കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന തെലങ്കാനയിൽ ആനന്ദ് പട്വർദ്ധന്റെ രാം തെ നാം പ്രദർശിപ്പിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഹിന്ദുത്വ സംഘം ഡോക്യുമെന്ററി പ്രദർശനം തടയുകയും സ്ഥലത്ത് സംഘർഷം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് അറസ്റ്റ് ചെയ്തതും കേസ് ചുമത്തിയതും പ്രശ്നം ഉണ്ടാക്കിയവർക്കെതിരെയായിരുന്നില്ല, മറിച്ച് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചവർക്കും കണ്ടവർക്കുമെതിരെയായിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് നടന്നതെന്ന് പറയേണ്ടിയും വരും. ജനുവരി 20 ശനിയാഴ്ച ഹൈദരാബാദിലെ മാർലീസ് ജോയിന്റ് ബ്രിസ്റ്റോ എന്ന കഫേയിലായിരുന്നു ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിച്ചത്. ഹൈദരാബാദ് സിനി ഫൈൽസ് എന്ന ഗ്രൂപ്പായിരുന്നു സംഘാടകർ. കഫേ ഉടമകൾക്കും സിനി ഫൈൽസ് ഗ്രൂപ്പിലും പരിപാടിയിൽ പങ്കെടുത്തവർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ നിയമവിരുദ്ധമായി കൂട്ടം ചേരൽ, സെക്ഷൻ 143 പൊതുശല്യം, സെക്ഷൻ 290 മതവികാരം വ്രണപ്പെടുത്തൽ, സെക്ഷൻ 295A, IPC 149 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. രാം ജന്മഭൂമി പ്രസ്ഥാനവും ബാബ്രി മസ്ജിദ് തകർക്കലും പ്രതിപാദിക്കുന്ന ഡോക്യുമെന്ററി ഇന്നും ഇന്ത്യയിൽ ഏറെ പ്രസക്തവുമാണ്. സൈനിക് പൂരിയിലെ കഫേയിൽ ഡോക്യുമെന്ററി പ്രദർശനവും അതിനോടനുബന്ധിച്ചുള്ള ചർച്ചയുമാണ് സിനി ഫയൽ ടീം സംഘടിപ്പിച്ചിരുന്നത്. പ്രദർശനം പകുതിയിലെത്തുന്നതിന് മുൻപേ 10ഓളം പേർ എത്തുകയും പരിപാടി അലങ്കോലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് ഹൈദരാബാദ് സിനി ഫൈൽസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നും ഇത് തങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നും പറഞ്ഞ് ആക്രമിക്കാൻ വന്നവർ അലമുറയിടുന്നുണ്ടായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസിനോട് രാം കെ നാം ഇന്ത്യയിലെ നിരോധിച്ചിട്ടില്ലെന്നും യൂട്യൂബിൽ ഉൾപ്പെടെ ഇത് ലഭ്യമാണ് എന്നുമൊക്കെ വിശദീകരിക്കാൻ സംഘാടകർ ശ്രമിച്ചു എങ്കിലും അതൊന്നും കേൾക്കാൻ പോലീസ് കൂട്ടാക്കിയില്ല. പൊതുപ്രദർശനത്തിൽ വിയോജിപ്പില്ലാതെ സെക്കൻഡ് ബോർഡ് 1992-ൽ യു സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്യുമെന്ററിയാണ് രാം കെ നാം. അതേ വർഷം തന്നെ ദേശീയ പുരസ്കാരവും ഫിലിംഫെയർ പുരസ്കാരവും ഡോക്യുമെന്ററി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ദൂരദർശനിൽ പ്രൈം ടൈമിൽ ഈ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്യണമെന്നാണ് ബോംബെ ഹൈക്കോടതി അന്ന് ഉത്തരവിട്ടത്. ഇക്കാര്യങ്ങളൊക്കെ സംഘാടകർ പോലീസിനോട് വിശദീകരിച്ചു എങ്കിലും പ്രദർശനം സംഘടിപ്പിച്ചവർക്കെതിരെയും കാണാനെത്തിയവരെയും കഫേ ഉടമയെയുമെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനെതിരെയും സംഘാടകർ തങ്ങളുടെ പ്രസ്താവനയിലൂടെ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ സംഭവം രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള വർദ്ധിച്ചു വരുന്ന നിയന്ത്രണത്തിന്റെയും പൗരന്മാരുടെ ജനാധിപത്യാവകാശത്തിനെതിരായ ആക്രമണത്തിന്റെയും മറ്റൊരു ഉദാഹരണമാണെന്നും തെലങ്കാന ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണെന്നതുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്നാണ് കരുതുന്നത് എന്നും സംഘാടകർ പിന്നീട് അറിയിക്കുകയും ചെയ്തു.